മഴ തോരും മുമ്പേ സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ബാലചന്ദ്രൻ ഇങ്ങനെ വീടിന്റെ സിറ്റൗട്ടിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്കിൽ പൈസ അടച്ചിട്ട് അതിന്റെ റെസിപ്റ്റ് എന്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുമെന്ന് പറയുന്ന ആ സമയത്ത് ഒരു കാർ അങ്ങോട്ട് വരുന്നുണ്ട്. ആ കാറിൽ നിന്നും നമ്മളുടെ വൈജയന്തി ഇറങ്ങുന്നുണ്ട്. വൈജയന്തി അടുത്തെത്തുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്നും ലേറ്റാണല്ലോ എന്ന്. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അറിയില്ല ബാങ്കിലെ കാര്യങ്ങളൊക്കെ, ഇന്ന് 2 സൈറ്റ് വിസിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും ഉണ്ടോ സൈറ്റ് വിസിറ്റ് എന്ന് ചോദിക്കുമ്പം ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ബാങ്കിലെ ജോലി ഭയങ്കര തലവേദനയാണെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്നാൽ ആ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് വീട്ടിലിരുന്നുകൂടെ. അപ്പം വൈജയന്തി പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ എന്റെ ആവശ്യങ്ങൾക്ക് ബാലചന്ദ്രന്റെ മുന്നിൽ കൈ നീട്ടണമല്ലേ എന്ന് പറയണു. അപ്പോൾ എന്റെ മുമ്പിൽ കൈ നീട്ടുമൊന്നും വേണ്ട, അക്കൗണ്ടിൽ നിന്നും ആവശ്യത്തിനുള്ള പൈസ നീ എടുത്തോന്ന് പറയണു. ആ സമയത്ത് വൈജയന്തിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് സ്വന്തം പ്രയത്നത്തിൽ ജീവിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയണു. അങ്ങനെ ജോലി ഇല്ല എന്നുള്ളൊരു കോംപ്ലക്സ് ആണെങ്കിൽ ആ കോംപ്ലക്സ് വേണ്ട, നീ നമ്മളുടെ ജ്വല്ലറിയിലെ മാനേജറായിട്ട് കയറിക്കോ, എന്നിട്ട് ബാങ്കിൽ നിന്ന് കിട്ടണ ശമ്പളം നീ എഴുതിയെടുത്തോന്ന് പറയണു. കേട്ടതും വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. ആ സമയത്ത് വൈജയന്തി ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാനേ കൊല്ലപ്പള്ളി കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോന്റെ മകളാ. നെടുമ്പുരയ്ക്കൽ വീട്ടുകാർ കൈതയ്ക്കൽ തറവാടുകാരുടെ ആശ്രിതരായിരുന്നു ഒരു കാലത്ത്. എന്നാൽ ഈ പണവും പത്രാസും ഒക്കെ ഉണ്ടായതെന്ന് വൈജയന്തി ചോദിക്കുമ്പം ബാലചന്ദ്രന് ഭയങ്കര ഒരു വിഷമാവുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ വിഷമത്തോടു കൂടി തന്നെ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ കോംപ്ലക്സ് ഈ ജന്മത്തിൽ മാറൂല അല്ലേന്ന്. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, കോംപ്ലക്സ് അല്ല, അഭിമാനം. കൈതയ്ക്കൽ തറവാടുകാർ ഒരു കാലത്ത് ശമ്പളക്കാരെ ജോലിക്ക് വെച്ചിട്ടുണ്ട്, പക്ഷെ ആരുടെയും കീഴിൽ ജോലി ചെയ്തിട്ടില്ല. നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രന്റെ ശമ്പളക്കാരിയായി ജോലി ചെയ്യേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കാലം മാറി വരുമ്പോൾ ഉടയോൻ അടിയാനാവും, അടിയോൻ ഉടയോനാവും. ലോകചരിത്രം അതാ. പഴങ്കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ പേര് വിഡ്ഢിന്നാണ്. ദുരഭിമാനവും പറഞ്ഞുകൊണ്ടിരിക്കാതെ കാലം മാറുന്നതിനനുസരിച്ച് മാറി ചിന്തിക്കാൻ ശീലിക്കണം. ബാലചന്ദ്രൻ അങ്ങനെ ഈ നിലയിലെത്തിയത്, അല്ലാതെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്നും ആരും കുടഞ്ഞിട്ട് തന്നിട്ടല്ല, എന്റെ കയ്യിൽ നിന്നും ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഈ സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ജോലി ഉപേക്ഷിക്കണമെന്ന് ബാലചന്ദ്രൻ എന്താ ഇത്ര നിർബന്ധം? കുറേ കാലമായി എന്നോട് ജോലി ഉപേക്ഷിക്കാൻ പറയണമെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ജോലി ഉപേക്ഷിക്കാനല്ല ഞാൻ പറയുന്നത്, ആ മാനേജറുടെ ചീത്തയും കേട്ട് അവിടെ ജോലി ചെയ്യുന്നതിലും നല്ലത് സ്വന്തം കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്താൽ പോരെന്നാണ് ഞാൻ ചോദിക്കണേ. ബാങ്കിന്റെ മാനേജിങ് പാർട്ട്ണറൊന്നും അല്ലല്ലോ നീ എന്ന് ചോദിക്കണു. ആ സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാങ്കിലെ ജോലി കളഞ്ഞിട്ട് ഞാൻ ജ്വല്ലറിയിൽ വന്ന് ജോലി ചെയ്താൽ എന്താ അതുകൊണ്ടുള്ള പ്രയോജനം? കുട്ടികളുടെ കാര്യം നിനക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പം നിനക്ക് അവരുടെ എന്തെങ്കിലും കാര്യം അറിയോ? അവരുടെ സുഹൃത്തുക്കൾ ആരാ? അവർ ക്ലാസ്സിൽ പോകുന്നുണ്ടോ? അവരെന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ നീ അറിയുന്നുണ്ടോ? അവരെ മൂന്ന് പേരെയും ഇപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട പ്രായം അവരുടെ.
പേരൻസ് മീറ്റിങ്ങിന് സ്കൂളിൽ നിന്ന് നിന്നെ വിളിച്ചാൽ നീ പോകാറുണ്ടോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അതിന് ബാലചന്ദ്രൻ പോകാറുണ്ടോ, ഞാനല്ലാതെ വേറെ ആരാ പോണേന്ന് ചോദിക്കുമ്പം വൈജയ്ക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ വൈജ പറയുന്നുണ്ട് സമയമുള്ളവർ പോകണം. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട് സമയമില്ലെങ്കിൽ ഉണ്ടാക്കി പോകണം, അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ജ്വല്ലറിയിൽ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകണമെങ്കിൽ പോകാം, ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട് എനിക്ക് അതിലും അഭിമാനം ബാങ്കിലെ ജോലിക്കാരിയാന്ന് പറയണതാ. എന്നാൽ അവിടുന്ന് കിട്ടുന്ന സാലറി ഇങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൂട്ടി കൂട്ടി വെച്ച് അങ്ങനെ ഇരുന്നോ, അല്ലാതെ കുടുംബത്തേക്ക് നിന്നെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട് എന്നാൽ ഞാനതെല്ലാം ബാലചന്ദ്രന്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരാം. ഇത് കേട്ട ബാലചന്ദ്രൻ പറയുന്നുണ്ട് എനിക്ക് വേണ്ട, പിള്ളേരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവരാ അവരുടെ തോന്നിയ പോലെ നടക്കും, അപ്പോഴും ബാങ്ക് ബാലൻസ് നോക്കി സന്തോഷമായിട്ടിരുന്നാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്തോന്ന് പറയണു. ആ സമയത്ത് വൈജ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ എന്നോട് എന്തിനാ ഇങ്ങനെ വഴക്കിന് വരുന്നത്, ഞാൻ അങ്ങോട്ടൊന്നിനും വന്നില്ലല്ലോ എന്ന് പറയണു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട് അയ്യോ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് തിരിച്ചെടുത്തേക്കണു, ഇനി ഞാൻ ഒന്നിനും ഇല്ലേന്ന് പറയണു. എന്നിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് വൈജ കുറച്ച് സമയം അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കി നിന്നിട്ട് അകത്തേക്ക് കയറി പോണു. പിന്നീട് കാണിക്കുന്നത് മനു ഇങ്ങനെ കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളിൽ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് മനുവിന്റെ അച്ഛനും സഹോദരനും അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് കമല ഭക്ഷണമായിട്ട് പോയി ഇരിക്കുന്ന സമയത്ത് മനു ചോദിക്കുന്നുണ്ട് ആ കുട്ടിയെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ അമ്മേന്ന്. അപ്പോൾ കമല ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട് ഏത് കുട്ടി? അപ്പോൾ മനു പറയുന്നുണ്ട് അലീനാന്ന്. ആ സമയത്ത് ഇങ്ങനെ ശിവശങ്കരൻ കമലയുടെ നേരെ നോക്കുന്നുണ്ട്. അതുപോലെ മനുവിന്റെ അനിയനും നോക്കുന്നുണ്ട്. പിന്നെ കമല പറയുന്നുണ്ട് നമ്മൾ കഴിച്ചതിന് ശേഷം വിളിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ മനു പറയുന്നുണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് കാപ്പി കുടിച്ചതാ, പിന്നീട് ഒന്നും കഴിച്ചിട്ടില്ല. വേലക്കാരികളെ നമ്മളുടെ ഒപ്പം ടേബിളിലിരുത്തി ഭക്ഷണം കൊടുക്കണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട് ഭക്ഷണം കൊടുക്കാനേ പറഞ്ഞോളൂ എന്ന്. അങ്ങനെ കമല പറയുന്നുണ്ട് അമ്മയ്ക്കും കൊടുത്തിട്ടില്ല, അതിന്റെ ഒപ്പം കൊടുക്കാം, എന്തായാലും ഇതുവരെ വിശപ്പ് സഹിച്ചില്ലേ, കുറച്ച് നേരം കൂടിയും സഹിക്കാൻ പറ്റും. ആ സമയത്ത് മനുവിന്റെ സഹോദരി അങ്ങോട്ട് വരുന്നുണ്ട്. സഹോദരി കൈ കഴുകി പ്ലേറ്റ് എടുത്ത് ഭക്ഷണം എടുക്കാൻ വരുമ്പം കമല പറയും ഇത് കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്ക്, എന്നിട്ട് അവളോട് ഇത് കോരി കൊടുക്കാൻ പറയെന്ന് പറയുമ്പം ശിവൻ പറയുന്നുണ്ട് അത് ആ കുട്ടീനെയും കൊണ്ടാണോ കൊടുപ്പിക്കേണ്ടത്, ഇതൊക്കെ നീ തന്നെയല്ലേ ചെയ്യേണ്ടത് കമലയെന്ന് ചോദിക്കുമ്പം ശിവേട്ടൻ അടുത്ത ആഴ്ച ദുബായിക്ക് തിരിച്ചു പോകൂലേ, അത് കഴിയുമ്പോൾ അവിടെ ഇരുന്ന് ഇതൊക്കെ നിയന്ത്രിക്കാൻ ശിവേട്ടന് പറ്റുമോ എന്ന് ചോദിക്കണു. അപ്പം എനിക്ക് പറ്റില്ല, എനിക്കവിടെ ജോലിയുണ്ടല്ലോ എന്ന് പറയണു. ആ സമയത്ത് മനു പറയുന്നുണ്ട് അമ്മ പറഞ്ഞതിന്റെ അർത്ഥം അച്ഛന് മനസ്സിലായില്ലേ, അച്ഛൻ അവിടെ ചെന്ന് കിടന്ന് പണിയെടുത്ത് പൈസ ഇങ്ങോട്ട് അയച്ചാൽ മതി, വാരിച്ച കാര്യങ്ങളൊന്നും അച്ഛൻ അന്വേഷിക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞതെന്ന് പറയുമ്പം കമല ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെയാണോടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട് പിന്നല്ലാതെന്ന്. ഇതൊക്കെ കേട്ട് മനുവിന്റെ സഹോദരൻ ഒന്നും അറിയാത്ത ഭാവത്തിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശീനെയും അലീനേനെയാണ്. അലീന മുത്തശ്ശിയെ നല്ലോണം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കട്ടുമ്മ കിടത്തണ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ കമല രഞ്ജുവിനോട് പറയുന്നുണ്ട് രഞ്ജു നീ വേഗം ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അങ്ങനെ രഞ്ജു ഭക്ഷണമായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീനേനെയും മുത്തശ്ശീനെയും തന്നെയാണ്. അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട് ഇപ്പം മുത്തശ്ശി നല്ല മിടുക്കി കുട്ടിയായി. ഈ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് നിനക്ക് ഇതിനൊക്കെ നല്ല മരങ്ങാണല്ലോ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട് എനിക്ക് അനാഥാലയത്തിൽ ഇതൊക്കെ തന്നെയായിരുന്നു പണിയെന്ന് പറയുന്നു. ആ സമയത്ത് എടീന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ രഞ്ജുവാണ്.
എന്നിട്ട് എടി ഇതങ്ങോട്ട് പിടിച്ചതെന്ന് പറയണു. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഇങ്ങോട്ടൊന്ന് കയറി വന്നാലെന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്ക് ഈ മുറിയിലോട്ട് കയറുന്ന അറപ്പ, എന്തൊരു മരണമാണ്. മുത്തശ്ശൻ മരിക്കാറായി കിടന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ മുറിയിലും അതേ നാറ്റാന്ന് പറയുമ്പോൾ മുത്തശ്ശിയുടെയും അലീനയുടെയും ഒക്കെ മുഖം മാറുന്നുണ്ട്. അലീന പിന്നെ ഒന്നും മിണ്ടാതെ ചെന്ന് അത് വാങ്ങാൻ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ അത്താഴ എടുത്തു കൊടുത്തേരെ എന്നും പറഞ്ഞ് രഞ്ജു അങ്ങോട്ട് പോകുന്നുണ്ട്. അലീന ഭക്ഷണം മേടിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് അലീന മുത്തശ്ശിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചാരി ഇരുത്തിയതിന് ശേഷം ഭക്ഷണം എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് കുറച്ച് അച്ചാറൊക്കെ ചേർത്ത് മുത്തശ്ശിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി കറിപ്പാത്രം കയ്യിലോട്ട് വാങ്ങുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഭയങ്കര വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ നോട്ടത്തിൽ ഞാനിവിടെ മരിക്കാൻ കിടക്കാന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ കുട്ടി അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതല്ലേ, അത് മുത്തശ്ശി കാര്യമാക്കണ്ട. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, കുട്ടിയൊന്നുമല്ല, അവൾക്ക് നിന്റെ പ്രായമുണ്ട്, വയസ്സായി കഴിഞ്ഞപ്പോൾ എന്റെ ജീവൻ ഇവിടെ ഒരു വിലയുമില്ല എന്നും പറഞ്ഞ് മുത്തശ്ശി സങ്കടപ്പെടുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെടണ്ട, മുത്തശ്ശിക്ക് ഞാനില്ലേന്ന്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ ജോലിയല്ലേ, നിനക്ക് ശമ്പളം കിട്ടണതല്ലേ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എന്താ ഈ പറയണ, സ്നേഹനികേതനത്തിൽ ഞാൻ എല്ലാവരെയും നോക്കിയത് ശമ്പളത്തിന് വേണ്ടിയിട്ടാണോ? ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് തെറ്റ് പറ്റിയതാ, ശമ്പളത്തിന് വേണ്ടിയൊന്നും ആരും ഇതുപോലെ ചെയ്യില്ല എന്ന് പറയണു. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ഇനി മുത്തശ്ശി ഇത് കഴിക്കുന്നു പറഞ്ഞു ഭക്ഷണമൊക്കെ കോരി കൊടുക്കണു. ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ആ പാത്രം കൊണ്ടുപോയി വയ്ക്കാൻ വേണ്ടി അലീന പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മനുവിന്റെ സഹോദരൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവന്റെ നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് എന്തോ പോലെ തോന്നിയിട്ട് അലീന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ഗൗരവം, അത്ര ജാടയൊന്നും വേണ്ട കേട്ടോ, നിന്നെപ്പോലെ ഒരുപാട് സെർവൻസ് ഇവിടെ വന്ന് ജോലി ചെയ്തിട്ടുണ്ട്, നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക് നല്ലതാന്നൊക്കെ അവൻ പറയണു. ശമ്പളം മാത്രമല്ല, ശമ്പളത്തിന്റെ പുറകെ ടിപ്പും കൂടി കിട്ടുമെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് ശമ്പളം മാത്രം മതി, ഈ കൈയൊന്നെടുത്താൽ എനിക്കങ്ങോട്ട് പോകായിരുന്നു എന്ന് പറയുമ്പം ഹരിശങ്കർ ചോദിക്കുന്നുണ്ട്, നീ ആരാന്നാ നിന്റെ വിചാരം, ഹരിശങ്കറിന്റെ അടുത്ത് വലിയ വേഷം കൊട്ടൊന്നും എടുക്കണ്ടെന്ന് പറയണു. ഈ കൈ മാറ്റുന്നില്ലെങ്കിൽ ഞാൻ ആരെയെങ്കിലും വിളിച്ചോണ്ട് വരാമെന്ന് പറയുമ്പം നീ ഇവിടെ ആരെ വിളിക്കാനാ, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കണത് ഞാനാന്നൊക്കെ പറഞ്ഞ് അവൻ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കൈ മാറ്റി അങ്ങോട്ട് തിരിഞ്ഞു പോണു. പിന്നീട് അലീന പാത്രമൊക്കെ കിച്ചണിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് കമല അങ്ങോട്ട് വന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇവിടെ ഫുഡ് ഉണ്ടെങ്കിൽ വേണം, ഇല്ലെങ്കിൽ വേണ്ടാന്ന്. നിനക്ക് മര്യാദക്ക് പറയാൻ അറിയില്ലേ, ഫുഡ് വേണമെങ്കിൽ വേണമെന്ന് പറയാമെന്ന് പറയുമ്പം വേണമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് കമല പറയുന്നുണ്ട്, കുറച്ച് കഞ്ഞി ഇരിക്കുന്നുണ്ട്, അത് നിനക്ക് വേണ്ടെങ്കിൽ എനിക്കതെടുത്ത് പട്ടിക്ക് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചതെന്ന് പറയണു. അത് കേട്ട അലീന മുഖമൊക്കെ വല്ലാണ്ടാവുന്നുണ്ട്. കമല എന്നിട്ട് അവളെ ഒന്ന് തർപ്പിച്ച് നോക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അലീന വീണ്ടും പാത്രം കഴുകാനായിട്ട് പോണ സമയത്ത് കമല അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ മനു നിൽക്കുന്നുണ്ട്. മനുവിനെ കണ്ടതും കമല ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് സൈസ് വർത്താനാ അവിടെ ഇപ്പോൾ പറഞ്ഞേന്ന്. കമല പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ മനു പറയുന്നുണ്ട്, പറഞ്ഞല്ലോ, അലീനയ്ക്ക് ഫുഡ് വേണ്ടെങ്കിൽ ആ ഫുഡ് എടുത്ത് പട്ടിക്ക് ഇട്ട് കൊടുക്കണമെന്ന്. അലീന ഫുഡ് കഴിച്ചാൽ അപ്പോൾ ഇവിടുത്തെ പട്ടി ഇന്ന് പട്ടിണി കിടക്കേണ്ട വരുമോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, മിക്കവാറും കിടക്കേണ്ടി വരും. അപ്പോൾ പട്ടിക്ക് കൊടുക്കാൻ ഇവിടെ വേറെ ഫുഡില്ലേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് മനു അങ്ങോട്ട് തിരിയണ സമയത്ത് അവിടെ കുറച്ച് കഞ്ഞി ഇരിക്കണ കാണുന്നുണ്ട്. കഞ്ഞിയിൽ അച്ചാറും ചമ്മന്തിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മനു കമലയോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഫുഡ്? അച്ചാറും ചമ്മന്തിയും കൂട്ടി കഴിക്കുന്ന ഏത് പട്ടി ഇവിടെ ഉള്ളതെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് കമല ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇവിടെ കാര്യമെന്ന്. അങ്ങനെ മനു ടേബിളിലിരിക്കുന്ന എല്ലാ പാത്രങ്ങളും തുറന്നു നോക്കുന്നുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് പാത്രങ്ങൾ എടുത്തുകൊണ്ട് ടേബിളിൻ്റെ മേളിൽ വെക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കമല ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്ത് ചെയ്യാൻ പോവാന്ന്. അപ്പോൾ മനു പറയുന്നുണ്ട്, അതൊക്കെ ഞാനിപ്പോൾ പറയാം, ഒരു മിനിറ്റ് എന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് അലീന ഇങ്ങനെ സംശയഭാവത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് മനു വീണ്ടും കുറേ പാത്രങ്ങളിൽ കറികളും അതൊക്കെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം തുറന്ന് വെച്ചതിന് ശേഷം കമലേനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇത് നോക്കിക്കേ, ഇതൊക്കെ അമ്മ എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്? പാതിരാത്രിക്ക് എഴുന്നേറ്റ് വന്നിട്ട് തിന്നാനാണോ? അത് പോരാഞ്ഞിട്ട് അവിടെ ആ മുത്തശ്ശിയെ നോക്കാൻ വന്നിരിക്കുന്ന പെണ്ണിന് കൊടുത്തേക്കണ ഫുഡ് കണ്ടാൽ മതി. അതുമാത്രമല്ല, എന്നിട്ടൊരു സൈസ് അപമാനിക്കണ സംസാരവും, വേണ്ടെങ്കിൽ പട്ടിക്ക് കൊടുക്കാനാണെന്ന്. ഇതൊക്കെ ആർക്ക് വേണ്ടി വെച്ചേക്കണേ അമ്മ? ഇത് അവസാനം വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഇത് കൊടുക്കാണ്ട് വെച്ചേക്കണേന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അലീന ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന ചോറും കറികളൊക്കെ കാണുന്നുണ്ട്. അലീനയ്ക്ക് കൊണ്ടുപോയി കൊടുത്ത കഞ്ഞിലേക്ക് അലീന നോക്കുന്നുണ്ട്. എന്നിട്ട് അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അലീന മനുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ കഞ്ഞി മതി, എനിക്കതാ ഇഷ്ടമെന്ന്. ആ സമയത്ത് മനു കമലയോട് പറയുന്നു, ഇത്രയും വിഷം മനസ്സിൽ കൊണ്ടേ നടക്കരുത്, തന്നെത്താനെ നാറുമെന്നും പറഞ്ഞ് മനു അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം കമല പറയുന്നുണ്ട്, നീ ഇവിടെ എപ്പോൾ കാല് കുത്തിയോ അപ്പം തൊട്ട് ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങി, എന്നെ ചീത്ത കേൾപ്പിക്കാനായിട്ട് ഓരോന്ന് കാണിച്ചുകൊണ്ട് നിൽക്കാമെന്നും പറഞ്ഞ് കമല ചീത്ത പറയണു. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടീനെയാണ്. രേവതിക്കുട്ടി ഇങ്ങനെ രാത്രി ടേബിളിൽ നിന്ന് ഭക്ഷണപാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. ആ സമയത്ത് പാത്രങ്ങളിൽ കിടക്കുന്ന ഒരുപാട് ചിക്കനും എല്ലാം ഇങ്ങനെ വേസ്റ്റായി കിടക്കണ കാണുമ്പം രേവതി അതെല്ലാം വേറൊരു പ്ലേറ്റിലോട്ട് പറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് രേവതി ഓർക്കുന്നുണ്ട്, പണ്ടിതൊന്നും കിട്ടാറില്ലായിരുന്നല്ലോ, എത്രയോ കുട്ടികൾ പട്ടിണി കിടക്കുന്നുണ്ട്, ഇവിടെ എത്ര ഭക്ഷണം വേസ്റ്റായി പോണേന്ന് വിചാരിച്ച് രേവതി അത് വേസ്റ്റാക്കാൻ പറ്റില്ലാണ്ട് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗ്രേസിക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ഗ്രേസിക്കുട്ടി ഇത് കണ്ടതും, എന്നതാ രേവതിക്കുട്ടി കാണിക്കുന്നത്, നീ എന്താ ഫുഡ് കട്ട് തിന്നുവാണോ, നിനക്കിവിടെ ആവശ്യത്തിന് ഭക്ഷണം ഞങ്ങൾ തരുന്നില്ലേ, നീ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിച്ചതല്ലേ, പിന്നെ എന്താ ഇങ്ങനെ കാണിക്കണേന്ന് ചോദിക്കുമ്പം അതുകൊണ്ടല്ല, ഇത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയാന്ന് പറയണു. ആ സമയത്ത് മാമച്ചൻ അങ്ങോട്ട് വരുന്നുണ്ട്, എന്താ ഇവിടെ ഒച്ച കേൾക്കണേന്ന് ചോദിച്ച്. അപ്പോൾ ഗ്രേസി കാര്യങ്ങൾ പറയുമ്പം ഇനിയിപ്പോൾ എന്തായാലും ചെയ്തത് ചെയ്തു, ഇനി മേലിൽ ഇതുപോലെ ചെയ്യരുതെന്നും പറഞ്ഞ് രേവതിക്ക് താക്കീത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് കളയാൻ മടിയായതുകൊണ്ടാണ് ഞാനിങ്ങനെ കഴിക്കാൻ നോക്കിയെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അലീനയും മുത്തശ്ശിയും കിടന്ന് ഉറങ്ങാണ്. വേഗം തന്നെ അലീന ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് നേരം വെളുത്തെന്ന്. പിന്നീട് അലീന വേഗം എഴുന്നേറ്റിരുന്ന് ഈശോയെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് മുത്തശ്ശി അലീനയെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കണം. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.